ബ്രേക്ക് ഇല്ലാത്ത വണ്ടിയല്ലേ?
ബ്രേക്ക് അങ്ങനെ ഇല്ലാന്നല്ല പറഞ്ഞ, ഇങ്ങനെ ഓടുമ്പോ ഉണ്ട്.
മോഹൻലാലിന്റെ ബോഡി ഗാർഡ്സിന്റെ ഇടിയുള്ള എനിക്ക് വയ്യ.
ലാലേട്ടനെ വണ്ടി കണ്ടപ്പോൾ വിട്ടില്ല, എന്റെ പുറകെ അങ്ങോട്ട് കുറേ നേരം പോയി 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 ഞങ്ങളെത്തിയത് ഇവിടെയാ. അന്യ കയറ്റം, അന്യ കയറ്റം എന്ന് പറഞ്ഞ അന്യ കയറ്റം, നാടുകാണി മല. ഓ അക്രമ ഫോട്ടോ ഫേസ് ഇവിടെ. 2 വർഷമായിട്ട് ഒരു കാർഡിയോ ഇല്ല ഒന്നും ഇല്ലാണ്ടിരിക്കുക. നല്ല കയറ്റം, നല്ല കാരണം കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കയറുള്ളൂ, 4 മല കയറി, നാല് കുരിശ് കയറുള്ളൂ. പക്ഷെ ഇടങ്ങേറായി. പക്ഷെ സെറ്റാക്കും, അടുത്ത പ്രാവശ്യം കയറുമ്പോ വേറെ ലെവലാക്കും. പറന്ന് റെസ്റ്റ് എടുക്കുക, അതൊക്കെ കയറിക്കിട്, ഇത്രയോട് കയറാണ്ട് റെസ്റ്റിൻ്റെ ആൾക്കാരെ മൊത്തം ഫയ്യാസാണ് ഇതിനകത്ത് പറന്ന് കയറണത്. ഇത് കണ്ട അഞ്ചാമത്തെ കുരിശ്, അഞ്ചാമത്തെ കുരിശ് വരെ നടന്ന് നടന്നെത്തി. സൂര്യൻ വേറെ മൂടാണ്. ക്യാമറ ഫേസ് കിട്ടാണ്ടിരിക്കാൻ വേണ്ടി ഓടി ഒളിക്കാനായിട്ടാണ് കാണണേ. ഇവനാണ് എൻ്റെ എല്ലാ വീഡിയോസും എടുക്കണത്.
പൊന്ന വ്യൂ.
നാടുകാണിയുടെ സ്ലോപ്പ് എടുക്കണുണ്ടോ? എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല, പക്ഷെ ഞാൻ പറയാം, ഏകദേശം ഒരു 130 ഡിഗ്രി സ്ലോപ്പ് ഉണ്ട്. ട്രക്കിങ്ങിനൊക്കെ പറ്റിയ പക്ക സ്പോട്ടാട്ടോ. ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം കയറി കഴിഞ്ഞാൽ നമ്മൾ ഫിസിക്കലി നല്ല ഫിറ്റാവും, നല്ല അത്ലറ്റിക് ബോഡിയാവും.
സിയാന്റെ ബാക്കായിട്ട് കൊടുക്കണം. ആന പോണോലുണ്ട്. ആഹാ,
ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് നമ്മൾ ഇങ്ങനെ പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോവാം. ഇരിക്കുമ്പോൾ നമുക്ക് വെള്ളം കുടിക്കണമെങ്കിൽ വെള്ളം നമ്മൾ കൊണ്ടുപോകണം കേട്ടോ.
എല്ലാ വീഡിയോയിലും സിയാദ് അവിടെ ചൊറിയും കുത്തിയിരിക്കുകയാണ്.
സൺസെറ്റ് കാണാൻ വേണ്ടിയാണ് ഓടിപ്പിടിച്ച് മുകളിൽ കയറുന്നത്. എത്തിയതൊരു 4 മണിക്കാണ്. 4:30 5 മണി ഞങ്ങൾ കയറി തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളി ട്രോളി ഞങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് മുകളിലെത്തി.
വേണം വേണം.
മുകളിലെത്തി കഴിഞ്ഞാൽ നമുക്ക് ഫുൾ വെറുതെ കേട്ടോ. അക്രമ കാറ്റും അക്രമ ആംബിയൻസും അക്രമ മൂഡുമാണ്. നല്ല സൺസെറ്റും നല്ല വൈബാട്ടോ അതിന് മുകളിൽ, പ്രത്യേകിച്ച് ഈ ഒരു പാറപ്പുറത്തിരിക്കാനായിട്ട്. മലയാറ്റൂർ മല കയറുന്ന കൂട്ടത്തിൽ ചിലർ ഇവിടെയും കയറാറുണ്ട്. ഇവിടെ അതുപോലെ തന്നെ കുരിശുമുടിയാണ്. മേളിൽ ഒരു കുരിശുമുണ്ട്, അതുപോലെ ദേ ആ ഒരു ചാപ്പലുണ്ട്. ഇത്രയും പൊക്കത്ത് ഇതുപോലത്തെ ഒരു സ്പോട്ടിൽ വന്ന് സ്വസ്ഥമായിട്ട് ശാന്തിയായിട്ട് വന്നിരിക്കണമെങ്കിൽ ഇതുപോലെ ഇങ്ങോട്ട് നോക്കി സൺസെറ്റ് നോക്കി ഇങ്ങനെ ഇരിക്കാനായിട്ടൊരു പ്രത്യേക തരം ഭ്രാന്താണ്. ആ ഭ്രാന്തുള്ള കുറേ ആൾക്കാരുണ്ട്. ആ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് പോരാ ധൈര്യമായിട്ട്.
കാറ്റ് ഒരു രക്ഷയില്ല, അക്രമ കാറ്റാണ്. അത് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാവേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് വേണമെങ്കിൽ അത് മ്യൂട്ട് ചെയ്യായിരുന്നു. ഞാൻ അതുകൊണ്ട് ഒരു സാധനം മ്യൂട്ട് ചെയ്യാണ്ട് എല്ലാം അങ്ങനെ തന്നെ ഇട്ടത്. മേളിലെത്തി 10 മിനിറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം ഞങ്ങൾ ചെറിയ കടികളൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. സൺസെറ്റിന് വേണ്ടി നോക്കിയിരിക്കുകയാണ്. സൂര്യൻ അങ്ങോട്ട് താഴണില്ല കേട്ടോ, സൂര്യേട്ടൻ അങ്ങോട്ട് എത്തണില്ല. പുള്ളി ആ മേഘത്തിൻ്റെ ഇടയിൽ പോയിരിക്കുക. അപ്പം നമ്മളൊക്കെ ഒരു പ്രതീക്ഷയിലിരിക്കണത് ഇപ്പം എത്തും ഇപ്പം എത്തും ഇപ്പം എത്തും. നല്ല ക്ലൈമറ്റുള്ള സമയത്താണെങ്കിൽ നല്ല കോടയൊക്കെ പൊതിഞ്ഞ് നല്ല മൂടായിട്ടിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷെ നമ്മൾ ഈ ഏപ്രിൽ മെയ് മാസത്തിലല്ലേ പോയത്.
അത് ഞാനല്ല, എന്റെ ഫയ്യാസ് ഓർമ്മ ഫയ്യാസ്.
അങ്ങനെ നോക്കി നിന്ന ആ ഒരു സന്ദർഭം എത്തി. സൂര്യൻ മേഘത്തിൻ്റെ മറവേക്ക് താഴേക്ക് ഇറങ്ങി. താഴേക്ക് ഇറങ്ങി ഇനി അസ്തമയം കാണണം. അസ്തമയം കാണാൻ പോയി വായുതോടെ പഠിച്ച് കിടപ്പായി.
പ്രസവിക്കാൻ കിടക്കണോ?
അറിയോ നാടുകാണി മല നോക്കിക്കോ. വീഡിയോക്കുള്ള ഇൻട്രോ എടുത്താണ്, പക്ഷെ അവൻ കിടന്നുകൊണ്ടാണ് എടുത്തത്. അവൻ്റെ ഒരു അന്യ മടിയര ചില സമയത്ത് നല്ല ഔട്ട്പുട്ടൊക്കെ കിട്ടാൻ മാത്രമുള്ള Video അവൻ്റെ കയ്യിലുണ്ട്, അവൻ എടുത്തു തരും. പക്ഷെ അവൻ മടി പിടിച്ച് കഴിഞ്ഞാൽ മടിയാണ്. പിന്നെ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും ക്ഷമ ചോദിക്കണം. കാരണം വെച്ചാൽ നമ്മളൊരു മാക്സിമം എഫോർട്ടൊന്നുമല്ല, നമ്മൾ വെറുതെ ഒരു പോയതും ആ പോയത് വെറുതെ ഒന്ന് ക്യാപ്ചർ ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ കുറച്ചുകൂടി വൃത്തിയായിട്ട് എടുക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പം അത് കുറച്ചുകൂടി വൃത്തിയായിട്ട് എടുത്തിരുന്നെങ്കിൽ എല്ലാം ഒന്ന് വൃത്തിയാക്കി കാണിക്കായിരുന്നു തോന്നുന്നു. ഞാൻ നിങ്ങളോടൊക്കെ വീണ്ടും വീണ്ടും മാപ്പ് ചോദിക്കുകയാണ് ആ ഒരു കാര്യത്തിന്. ഇന്നും ഇല്ലെങ്കിൽ ഇത് ആരും കണ്ടില്ലെങ്കിൽ എനിക്കൊരു മെമ്മറി ആയിരുന്നേനെ ആ സ്പോട്ടൊക്കെ മര്യാദയ്ക്ക് എടുത്തിരുന്നെങ്കിൽ. നമുക്ക് അങ്ങനെ ഒരു മൂടപ്പം തോന്നിയില്ല, ക്യാമറ എടുക്കണം, വീഡിയോ എടുക്കണം, റെക്കോർഡ് ചെയ്യണമെന്നൊരു മൂഡ് തോന്നിയില്ല. പക്ഷേ ഇത് ഞാൻ വാക്ക് തന്നു, ഇനി ഞാൻ എവിടെ പോയാലും ഞാൻ തന്നെ ക്യാമറ ചെയ്ത് പക്കയായിട്ട് വൃത്തിക്ക് എടുത്ത് എല്ലാം കവർ ചെയ്തിട്ടുണ്ടാവും. ഇതെൻ്റെ വാക്കാണ്. അപ്പോൾ ഈ ഒരു സമയത്തേക്ക് എല്ലാവരും ഒന്ന് ക്ഷമിക്കും. ഞാൻ ഇങ്ങനെ ഒരു റഫായിട്ടൊരു വീഡിയോ എടുത്ത് ഇനി ഒരിക്കലും ഇങ്ങനെ ഒരിക്കലും റഫായിട്ട് വീഡിയോ എടുത്ത് വരത്തില്ല. ഞാൻ കണ്ട സ്ഥലം കുറച്ചുകൂടി മനോഹരമായിരുന്നു. പക്ഷേ വീഡിയോയിൽ അത്ര ഔട്ട്പുട്ട് വന്നിട്ടില്ല, എനിക്ക് 100% ഗ്യാരണ്ടി ഉണ്ട്. ഞാൻ അത് സമ്മതിക്കുകയും ചെയ്യണം. പക്ഷേ ഞാൻ ഇനി ഒരിക്കലും ഈ ഒരു തെറ്റാവർത്തിക്കില്ല. അപ്പം കാണാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, ഒന്ന് ബെൽ ബട്ടൺ എടുത്ത് വെച്ചോ, ഒന്ന് ഷെയർ ചെയ്ത് വെച്ചോ, ഒന്ന് ലവ് ചിഹ്നം അടിച്ച് സിമ്പിൾ അടിച്ച് വെച്ചോ, ഒന്ന് കമൻറ്റ് ചെയ്തോ. അപ്പോൾ ഈ സ്പോട്ടിനെ കുറിച്ച് ഞാൻ കുറച്ച് പറയാം. ഇത് കോതമംഗലത്ത് നിന്ന് 7 കിലോമീറ്റർ മാറിയിട്ട് നാടുകാണി എന്നുള്ള സ്ഥലത്താണ്. നാടുകാണി ചുരമല്ല കേട്ടോ, അത് വയനാടുള്ളത്. ഇത് കോതമംഗലത്തുള്ള നാടുകാണി മല. എറണാകുളം ജില്ലയുടെ ഇടുക്കി ജില്ലയുടെയും ഒരുവിധം പ്രാന്തപ്രദേശങ്ങളെല്ലാം നമുക്ക് ഇവിടുന്ന് കാണാം. ഏകദേശം കടലിൽ നിന്ന് 3000 അടി പൊക്കത്തിലാണ് ഈ ഒരു മല സ്ഥിതി ചെയ്യുന്നത്. 15 കുരിശുമുടിയുള്ളത്, 15 കയറ്റമുള്ള 15 മലയാണുള്ളത്.
ആ
15-ാമത്തെ മല ഏറ്റവും ടോപ്പിൽ നമുക്ക് നല്ലൊരു വ്യൂ പോയിൻ്റൊക്കെ സമ്മാനിക്കണം. സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ഒന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിങ്ങനെ ഇരിക്കാൻ പാകത്തിനുള്ള കോതമംഗലത്ത് എറണാകുളത്ത് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള Location ഇൽ ഒരു ബെസ്റ്റ് ഈവനിങ് സ്പോട്ട് അല്ലെങ്കിൽ മോർണിംഗ് സ്പോട്ടാണിത്. നല്ല ക്ലൈമറ്റുള്ള ജൂൺ ജൂലൈ മാസം അല്ലെങ്കിൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ വന്നാൽ നല്ല ക്ലൗഡ് ബെഡൊക്കെ കാണാൻ പറ്റും. നല്ല ഒരു പ്രത്യേക സന്തോഷവും സമാധാനവും ഒരു ആംബിയൻസൊക്കെ ആയിരിക്കും. ഞാൻ വന്നത് ഏപ്രിൽ മെയ് മാസത്തിലാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചൂടും അതിൻ്റേതായിട്ടുള്ള ക്ഷീണമുണ്ട്. നിങ്ങൾ ആ സമയം നോക്കി നല്ല സമയം നോക്കി വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല ക്ലൈമറ്റ് ആസ്വദിക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ വന്നു കഴിയുമ്പോൾ ഇവൻ ഈ കാണിക്കുന്ന ഏറ്റവും ചെങ്കു ഇപ്പുറത്ത് വഴിയുണ്ട്, അതിൽ കൂടി പോവാതെ അപ്പുറത്തെ കൂടി ഒന്നും പോകരുത്. നമ്മൾ വന്ന വെയിലത്തെ സമയത്താണ്, അതുകൊണ്ട് ഗ്രിപ്പുണ്ടായി.
ഒന്നാന്തരം വഴി ഇവിടെ കിടന്നിട്ട്
മഴക്കാലത്തൊക്കെ ഗ്രിപ്പ് ഉണ്ടാവത്തില്ല. മുകളിൽ കയറുമ്പോഴുള്ള നിങ്ങളുടെ സേഫ്റ്റി നിങ്ങൾ തന്നെ ഉറപ്പാക്കണം. വേറെ ആരും അവിടെ സേഫ്റ്റി ഉറപ്പാക്കാനോ ഒന്നുമില്ല.
വെള്ളം.
അവർ ഒരു കൈവഴി കൊടുത്തിട്ടുണ്ട്, അതിൽ കൂടെ തന്നെ നടക്കുക, അതിൽ കൂടെ തന്നെ നിങ്ങൾ പോവുക, സേഫായിട്ട് Travel ചെയ്യുക, ഫാമിലിയായിട്ട് Travel ചെയ്യുക.
ഓ, പ്രണവ് മോഹൻലാലാണോ?
അപ്പോൾ ഇന്നേക്ക് ഇത്രയുള്ളൂ.
കൊരങ്ങന്മാരെ പോണ
Tata, love you all.